ഇന്നത്തെ കാലത്തല്ല, എല്ലാ കാലത്തും ഇത്തരത്തിൽ സമൂഹത്തിൽ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളിൽ പുറന്തള്ളപ്പെട്ടു പോകുന്ന ആൾക്കാരൊക്കെ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. ഇപ്പോഴൊന്നുമല്ല, എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കൊക്കെ ലഭിക്കുന്ന, നിങ്ങൾക്കൊക്കെ ലഭിച്ച, ഇനി ഞങ്ങൾക്കൊക്കെ ലഭിക്കാതിരിക്കുന്ന ഭാഗ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ പുറന്തള്ളപ്പെട്ടു പോകുന്ന ആൾക്കാരെ ചേർത്ത് പിടിക്കാനും ഏറ്റവും സ്നേഹത്തോടു കൂടി അവരെ പരിപാലിക്കാനും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനും ഒക്കെ യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ സ്നേഹം മാത്രം പ്രതിഫലമാക്കി പ്രവർത്തിക്കുന്ന ഇങ്ങനെ വളരെ സ്നേഹനിധികളായിട്ടുള്ള ആൾക്കാരുണ്ട്, അവർ നടത്തുന്ന പ്രസ്ഥാനങ്ങളുണ്ട് എന്നുള്ളതാണ് അത് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അങ്ങനെയാണ് അമ്മ വഴിയാണ് ഈ കോട്ടയത്ത് എല്ലാ ദിവസവും വന്നു പോകുന്ന ഞാൻ സ്നേഹക്കൂടിനെ കുറിച്ച് ആദ്യം അറിയുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പേരും പ്രശസ്തിയും കോട്ടയത്തിന്റെ ചുറ്റുപാടുമല്ല, ലോകത്തിന്റെ പല ഭാഗത്തായിട്ടാണ്. നിങ്ങളൊക്കെ മികച്ച കലാകാരന്മാരും കലാകാരികളുമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും കഴിവുകൊണ്ടാണ്, നിങ്ങളുടെ പ്രകടനത്തെ ലോകത്തിലെ ഓരോ കോണിലിരിക്കുന്ന മനുഷ്യരും ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്, അത്ര മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള അച്ഛനമ്മമാരായതുകൊണ്ടാണ്. അത് ആ രീതിയിൽ തന്നെ തുടർന്ന് പോകട്ടെ. ഈ നാനൂറ് കെ എന്നുള്ളത് അഞ്ഞൂറും ആയിരം ഒക്കെ ആയി പോകട്ടെ. ഏറ്റവും സന്തോഷത്തോടു കൂടി നിങ്ങളുടെ ജീവിതം ഇവിടെ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇന്നലെ വരെ അമ്മ എന്ന് മാത്രമാണ് വിളിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ ഈ നിമിഷം നിൽക്കുമ്പോൾ എനിക്ക് കുറേ അധികം അമ്മമാരെ കിട്ടിയ ഒരു പ്രതീതിയാണ്. എൻ്റെ അച്ഛൻ മരിച്ചുപോയി. പക്ഷേ മരിച്ചുപോയ അച്ഛൻ്റെ സ്ഥാനത്തേക്ക് കുറേ അധികം അച്ഛന്മാരുടെ സാന്നിധ്യം ഇവിടെ കിട്ടിയ പ്രതീതിയാണ് എനിക്ക് തോന്നിയത്. ഞാനിവിടെ വരുന്നത് വരെ ഇവിടെ മിനി സൂചിപ്പിച്ചതുപോലെ ഒരു സങ്കടകരമായ അവസ്ഥയിൽ നിങ്ങളെ കാണേണ്ടി വരും എന്ന് വിചാരിച്ചാ വന്നത്. പക്ഷെ ഇവിടെ വന്ന് ഞാൻ ആദ്യത്തെ ആളിനെ കാണുമ്പോൾ തന്നെ ഒരു മഹാസമ്മേളനത്തിൽ ആളുകൾ വരുന്നത് പോലെ ഏറെ സന്തോഷത്തോടെ ഞങ്ങളെ സ്വീകരിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ മുഖത്തുള്ള ആ സന്തോഷം ഒരിക്കലും കൃത്രിമം കൊണ്ടുണ്ടായതല്ല. നിങ്ങൾക്ക് താനേ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന്റെ ചുറ്റുപാടിൽ നിന്നും ഉയർന്നു വന്നതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നു. നമുക്ക് എപ്പോഴോ വന്ന ഒരു ദുർഗതി അത് നമ്മുടെ പിന്നീടുള്ള ജീവിതത്തിന്റെ ഏറ്റവും ശുഭകരമായ, സന്തോഷകരമായ, ആനന്ദകരമായ നിമിഷങ്ങളിലേക്ക് പോയി എന്നുള്ളതാണ് ഈ സ്നേഹക്കൂട് നിങ്ങൾക്ക് നിഷ ടീച്ചറെ ഒരുക്കി തന്നിരിക്കുന്നത്. തനിക്ക് കിട്ടിയ ഒരു നേട്ടത്തിന്റെ ഒരു ഭാഗം താൻ കാണുന്ന വേദനകളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി മാറ്റിവെക്കണം എന്ന ഉദാത്തമായ ഒരു ആശയം വരികയും ആ ആശയം ഇന്ന് കാണുന്ന നൂറിലേറെ പുഞ്ചിരികളുടെ ഒരു വസന്തം വിരിയിക്കുന്ന ഇങ്ങനെ ഒരു പിന്നെ ഒരു കൂട്ടുകുടുംബം, ടീച്ചർ ഉപയോഗിച്ച അതേ വാക്ക് പറഞ്ഞാൽ ഒരു കൂട്ടുകുടുംബത്തിന്റെ ഏറ്റവും ഇളയ കാരണവർ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധാരണ കാരണവർ എന്ന് പറയുന്നത് എങ്ങനെയാ? അമ്മ വീട്ടിലെ കാരണവരാണ്, അമ്മയാണ് മൂത്തത്. അച്ഛൻ വീട്ടിലെ കാരണവരാണ്, അച്ഛനാണ് മൂത്തത്, അല്ലേ? മൂത്തയാളാണ് കാരണവരായിട്ട്. പക്ഷെ നിങ്ങളുടെ എല്ലാം കാരണവരായിട്ട് ഈ ഇളയ സഹോദരി മകൾ വന്നിരിക്കുകയാണ്.
ഇത്രയും സന്തോഷത്തോടെ ജീവിക്കുന്ന നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. കാരണം നിങ്ങളുടെ അത്രയും സന്തോഷത്തോടെ അല്ല ഞാൻ ജീവിക്കുന്നത് തന്നെ കേട്ടാ. അത്രയും സന്തോഷത്തോടെ ജീവിക്കുന്ന നിങ്ങളോട് കാര്യമായിട്ട് നിങ്ങൾ കൂടുതൽ കൂടുതൽ സന്തോഷത്തോടെ ജീവിക്കുക. സ്വന്തം മക്കൾ സഹായിക്കാനില്ലെങ്കിലും ഒരുപാട് മക്കൾ ഉണ്ട് എന്ന പ്രതീക്ഷ നമുക്കെല്ലാവർക്കും ഉണ്ടാവണം എപ്പോഴും. അതുകൊണ്ട് ഒരു ദുഃഖവും വേണ്ടതില്ല. മക്കളില്ല എന്നുള്ളത് കൊണ്ടൊന്നും ഒരു ആർക്കും ഒരു വിഷമമുണ്ട്. വേറെ ഒരുപാട് നമ്മൾ പ്രസവിച്ചിട്ടില്ല അല്ലെങ്കിൽ നമ്മൾ ജനിപ്പിച്ചിട്ടില്ല എന്നേ ഉണ്ടാവുള്ളൂ അല്ലേ? ഒരുപാട് മക്കൾ ഞങ്ങളെ പോലുള്ള ആളുകൾ ഉണ്ടാകും എല്ലാ കാലത്തും.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊരു ഞങ്ങൾ തീരുമാനിച്ചു എങ്കിൽ ഇതൊരു എന്താ പറയുക എന്ന് ഞങ്ങൾക്കറിയത്തില്ല. അത്രയും എന്ത് സന്തോഷത്തോടെ ഇരിക്കുന്ന അച്ഛനമ്മമാരെയും അമ്മമാരെയും കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് വരുന്ന ഞങ്ങൾ നിങ്ങളെ മക്കളെ പോലെ തന്നെ കരുതണം എന്നുള്ളതിന് എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.